നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര തീരുവയിൽ നട്ടം തിരിയുകയാണ് അമേരിക്കയിലെ ജനങ്ങൾ. ട്രംപിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് അമേരിക്കയിലെ ഓരോ ഓരോ ജനങ്ങളും. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ കനത്ത പ്രതിഷേധവുമായി നഗരത്തിലേക്ക് ഇറങ്ങിയത്. കാരണം ട്രംപിന്റെ തീരുമാനങ്ങളിൽ അമേരിക്ക ഇപ്പോൾ അടച്ചുപൂട്ടലിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ശമ്പളമൊന്നുമില്ലാതെ സർക്കാർ ജീവനക്കാരടക്കം അവിടെ കഷ്ടപ്പെടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവയ്ക്കുകയാണ് ജനങ്ങളിപ്പോൾ. ഓരോ സാധനങ്ങൾക്കും വലിയ രീതിയിൽ വില വർദ്ധിച്ചതോടെ ജനങ്ങൾ ട്രംപിന് നേരെ പ്രതിഷേധവുമായി നഗരങ്ങളിലേക്ക് ഇറങ്ങുന്നു. നിങ്ങൾ രാജാവല്ല, പ്രസിഡന്റാണ് എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ട്രംപിന് നേരെ ജനങ്ങൾ മുഴക്കുകയാണ്. നിലവിൽ ഇറക്കുമതി ചെയ്യുന്ന ആവശ്യ സാധനങ്ങളുടെ വില വലിയ രീതിയിൽ, അതായത് വലിയ തോതിൽ ഉയർന്നതാണ് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ആവശ്യ വസ്തുക്കളെ തീരുവയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് trump വാക്ക് നൽകിയിരുന്നുവെങ്കിലും അതൊന്നും നടപ്പായില്ല എന്ന് മാത്രം. അമേരിക്കക്കാരുടെ നിത്യജീവിതത്തിലെ ഒഴിവാക്കാനാകാത്ത പാനീയമാണ് കാപ്പി. ഈ കാപ്പിയുടെ വില ചുരുങ്ങിയ ദിവസങ്ങൾക്കിടയിൽ പതിനഞ്ച് ശതമാനത്തിനു മുകളിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തേക്കാൾ കാപ്പി വില നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. ആവശ്യകതയുടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാപ്പിപ്പൊടിയും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് യു എസ്. ഒരു ശതമാനം കാപ്പി മാത്രമാണ് യു എസ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബ്രസീലിൽ നിന്നാണ് യു എസിന് ആവശ്യമായ കാപ്പിയുടെ മുപ്പത് ശതമാനവും വരുന്നത്. താരിഫ് യുദ്ധത്തിന് തുടക്കമിട്ടപ്പോൾ തന്നെ ബ്രസീലിനെ ശത്രുപക്ഷത്ത് നിർത്താനാണ് trump ശ്രമിച്ചത്. നിലവിലുണ്ടായിരുന്ന പത്ത് ശതമാനം തീരുവയ്ക്കൊപ്പം പുതിയതായി നാൽപ്പത് ശതമാനം തീരുവയും ബ്രസീലിന് മേൽ ചുമത്തേണ്ടി വന്നു. അമേരിക്കക്കാരുടെ സമ്പത്ത് ബ്രസീൽ കൊള്ളയടിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ട്രംപിന്റെ നടപടി. തീരുവ വർദ്ധിച്ചതോടെ ബ്രസീലിയൻ കമ്പനികൾ കയറ്റുമതി നിർത്തിവെച്ചു. അധിക തീരുവ ആര് നൽകുന്നുവെന്ന കാര്യത്തിൽ അമേരിക്കൻ കമ്പനികളുമായി തർക്കം തുടരുകയാണ്. യു എസ് കമ്പനികൾ അധിക തീരുവയുടെ വിഹിതം ഏറ്റെടുത്തില്ലെങ്കിൽ ബ്രസീലിൽ നിന്നുള്ള കയറ്റുമതി പൂർണ്ണമായും സ്തംഭിപ്പിക്കുമെന്നാണ് സൂചന. യു എസ് മാർക്കറ്റിലെത്തുന്ന കാപ്പിയുടെ ഇരുപത് ശതമാനം വിഹിതമുള്ള കൊളംബിയയും ഇപ്പോൾ ട്രംപിന്റെ ശത്രുപക്ഷത്താണ്. നിലവിൽ പത്ത് ശതമാനം താരിഫാണ് ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിനുമേൽ ചുമത്തിയിട്ടുള്ളത്. ഇത് കുത്തനെ വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ മയക്കുമരുന്ന് ഡീലറാണെന്ന് വരെ trump അധിക്ഷേപിച്ച് പരാമർശം നടത്തുകയുണ്ടായി. മയക്കുമരുന്നിന് എതിരായ പോരാട്ടത്തിന് കൊളംബിയയ്ക്ക് നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ നിർത്തിവയ്ക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊളംബിയയ്ക്ക് മേൽ ഇനിയും താരിഫ് വർദ്ധിപ്പിച്ചാൽ കാപ്പി വരവ് തീർത്തും നിലയ്ക്കും. ഇത് യു എസിൽ കോഫി ഉൽപ്പന്നങ്ങളുടെ വില പിടിവിട്ട് ഉയരാൻ ഒരു പ്രധാന കാരണമായി മാറും. യു എസ് വിപണിയിൽ എട്ട് ശതമാനമുള്ള വിയറ്റ്നാമിന് മേലുള്ള താരിഫ് ഇരുപത് ശതമാനമായതും വില ഉയരുന്നതിന് ഒരു പ്രധാന കാരണമായി മാറി. എന്തായാലും ട്രംപിന്റെ ഈ ഭരണത്തിൽ ഇലോൺ മസ്ക് വരെ ആദ്യമേ തന്നെ കൂടെ ട്രംപിന്റെ കൂടെ കട്ടയ്ക്ക് നിന്നുവെങ്കിലും ട്രംപിന്റെ ഓരോ തീരുമാനങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇത് ഇലോൺ മസ്കിനും ഒരു ചീത്തപ്പേരായി മാറുമെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇലോൺ മസ്ക് വൈറ്റ് ഹൗസിൽ നിന്നും ട്രംപിനെ തെറി വിളിച്ചുകൊണ്ട് പടിയിറങ്ങിയത്. എന്നിട്ടും trump ഒതുങ്ങാൻ തയ്യാറായില്ല. വീണ്ടും ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന ഒരു സ്ഥാനത്തേക്ക് ഇരുന്നു കൊണ്ട് trump കാണിച്ചത് ഒരു ബിസിനസ്മാന്റെ ഒരു സ്വഭാവമാണ് trump കാണിച്ചത്. അതോടെ ഇപ്പോൾ അടിവേര് ഇളകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെയും അമേരിക്കയിലെ ജനങ്ങളുടേതുമാണ്. News desk Tatwamayi T V.